ഹായ്, നമ്മൾ ഇന്നത്തെ റൈഡ് പഴയങ്ങാടി കണ്ണൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ അവിടെയാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഏകദേശം ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഇവിടെ റൂം എടുത്ത സ്ഥിതിക്ക് രാവിലെ അലക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഉണക്കി ഈവനിങ് ആയിട്ട് നമ്മൾ ഇറങ്ങണം. മോന് ഉറക്കമൊക്കെ എണീറ്റ് ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിരിക്കും നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ. നമുക്കിന്ന് ഒരുപാടൊന്നും അങ്ങനെ റൈഡ് ചെയ്ത് പോകാനില്ല, നമുക്ക് മാക്സിമം പയ്യന്നൂർ എത്തിയാൽ മതി. അപ്പോൾ ഇവിടുന്ന് കുറച്ച് കിലോമീറ്റേഴ്സ് നമുക്ക് കവർ ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം ഈവനിങ് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് റൈഡ് ചെയ്ത് പോകാൻ പറ്റും. എനിക്ക് തോന്നുന്നു എനിക്ക് ഹൈവേ കൂടെ ഒന്നും കൂടി ഈസി ആയിട്ട് അവനെയും കൊണ്ട് റൈഡ് ചെയ്ത് പോകാൻ പറ്റലുണ്ട്. നമുക്കങ്ങനെ ബ്ലോക്കും കാര്യങ്ങളൊന്നും വരാതെ സുഖമായിട്ട് റൈഡ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ പയ്യന്നൂർ ഹൈവേയിൽ അവിടെ ഹൈവേൻ്റെ അടുത്ത് എന്താ അനീഫ്ക, അതായത് തൃക്കരിപ്പൂർ സൈക്ലിംഗ് ക്ലബിൻ്റെ അംഗങ്ങളായിട്ടുള്ളവരെ നമുക്ക് സ്റ്റേ അറേഞ്ച് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളടുത്ത് അവിടെ വരാൻ പറഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങനെ നേരെ അവിടെ പോയത്. അനീഫ്ക്ക് നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്ന് നമ്മളിവിടെ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മളെ കൂടെ അതേപോലെ നമ്മൾ ഹൈവേ കൂടെ റൈഡ് ചെയ്ത് വന്നപ്പോൾ നമ്മൾ റൈഡ് ചെയ്യണ കണ്ട് നമ്മളെ കൂടെ അവന് സൈക്ലിംഗ് കോമ്പറ്റീഷനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളാണ്. നമ്മളെ കൂടെ അങ്ങനെ റൈഡ് ചെയ്ത് വന്നതാണ്. അപ്പോൾ അനീഫ്ക്ക നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളങ്ങനെ റൈഡ് ചെയ്തെത്തി. എന്താ കാഹിലിനും ആര്യനൊക്കെ അവിടുത്തെ ആംബിയൻസൊക്കെ ഭയങ്കര ഇഷ്ടമായി. അവർ കുറേ നേരം അതിനെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിച്ച് നമുക്ക് എനിക്ക് തോന്നുന്നു നമുക്ക് ഇത്രയും ദിവസം സ്റ്റേ ചെയ്തതിൽ നല്ലൊരു അടിപൊളി സ്റ്റേ തന്നെയാണിത്. അത്യാവശ്യം നല്ല അടിപൊളി റൂമും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിന്.
ഹായ്, നമ്മളങ്ങനെ പയ്യന്നൂരെത്തി റൈഡ് ചെയ്ത് കണ്ട് അൽഹംദുലില്ലാ നമ്മൾ വിചാരിച്ചില്ലേറെ ഉഷാറായിട്ട് നമ്മൾ റൈഡ് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് റൈഡിൽ. നമുക്ക് ഓരോ ഹെൽപ്പ് സ്റ്റേ അറേഞ്ച് ചെയ്ത് തന്നിട്ടും അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഉദ്ദേശിച്ചതിലേറെ എത്രയോ സപ്പോർട്ട് നമുക്ക് ആൾക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത്
E O A B C H Y J K
പാട്ട് പാട്, Onam വന്നല്ലോ പാടിക്ക,
ഇല്ല ഇല്ല ഇല്ല.
പാട്, നാളെ കുട്ടിയായിട്ട് പാടടാ, ആര് ബേബി പാടിക്ക.
ആർക്കും ഗെയിം കളിക്കാൻ ഈ മുത്തുന്നു.
അങ്ങനെ എല്ലാവരും ഒരു കുളിയൊക്കെ പാസ്സാക്കി ഫ്രഷായി നമുക്ക് ഈവനിങ് ആയി. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഫുഡ് കഴിക്കാനുള്ള ഹോട്ടലുണ്ട്. അപ്പോൾ നമ്മൾ രാത്രിയായപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയേനെ. എന്നുവെച്ചാൽ നമുക്കിവിടെ പരിചയമില്ലാത്ത സ്ഥലമാണ്. അവർ അനീഫ്ക്ക് തന്നെ നൈറ്റ് ഫുഡ് അറേഞ്ച് ചെയ്ത് തരാൻ പറഞ്ഞിരുന്നു. പിന്നെ അവർക്കെന്തോ പ്രോഗ്രാമായിട്ട് അങ്ങനെ വരാൻ ലേറ്റ് ആയി. അപ്പോൾ നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഫുഡ് കഴിക്കാനുള്ള സ്പോട്ട്. അപ്പോൾ നമുക്കിന്ന് എന്തെങ്കിലും കാര്യമായിട്ട് കാഹിലിന് വൈകുന്നേരമായ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വേണം. അപ്പോൾ അവന് രണ്ട് മൂന്നാല് ദിവസമായി അവന് ബ്രോസ്റ്റ് വേണമെന്ന് പറഞ്ഞ് നടക്കണ്. അപ്പോൾ നമുക്കവിടെ ബ്രോസ്റ്റ് കിട്ടും വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ ബ്രോസ്റ്റ് ഉണ്ടായില്ല. നമ്മൾ മന്തിയും അൽഫാമൊക്കെ കഴിച്ചത്. നല്ല ആംബിയൻസ് ഉള്ളൊരു ഹോട്ടലിന്. അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനായിട്ട് സെപ്പറേറ്റ് ഏരിയയും അതേപോലെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉള്ള ഒരു ഹോട്ടലേനി. നമുക്ക് കുറച്ചിങ്ങനെ നടന്ന് പോരണ്ടേനി. ഒരു ഏകദേശം ഒരു അര കിലോമീറ്ററൊക്കെ നമ്മൾ നടന്നിട്ടുണ്ടാവും ഹോട്ടലിൽ നിന്ന് ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. എന്നാലും വന്നു കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് നേരം അതിനെ കൂടെ കളിച്ച് രണ്ടാളും രണ്ടാളും ഇങ്ങനത്തെ സെറ്റപ്പ് കണ്ടാൽ പിന്നെ കുട്ടികളുള്ളവർക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയൊക്കെ ഒരു കുറച്ച് നേരം നമ്മൾ നമ്മൾ വിചാരിച്ച മാതിരി പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് കവർ ചെയ്ത് പോരാൻ പറ്റില്ല. ഓരോ ഇതിനനുസരിച്ച് നമുക്ക് ഇപ്പോൾ കുറച്ച് നേരം അതിനെ കൂടെ ഓരെയും കൊണ്ട് കളിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. നമ്മൾ വിചാരിച്ച സാധനം കിട്ടിയില്ല, നമുക്ക് അൽഫാമ കിട്ടിയത്. പിന്നെ ഓന് ചിക്കനായാൽ മതി കാഹിലിന്. അപ്പോൾ പിന്നെ ഓന് അങ്ങനത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇടയ്ക്കേ ഇതൊക്കെ കഴിക്കലുള്ളൂ. അധികം നമ്മൾ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും രാത്രി കഴിക്കൽ, ഇങ്ങനത്തെ ഫുഡ് കുറവാണ് കഴിക്കൽ. അങ്ങനെ രാവിലെ നമ്മൾ നേരത്തെ എണീറ്റീന്. അവർ തൃക്കരിപ്പൂർ സൈക്ലിംഗ് ക്ലബ്ബിലെ എല്ലാവരും രാവിലെ അവർ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ക്ലബ്ബാണ്. അതാ വെച്ചാൽ ഒരു ഡെയിലി അത്യാവശ്യം കിലോമീറ്റർ കവർ ചെയ്യുന്ന ആൾക്കാരാണ് റൈഡ് ചെയ്തിട്ട്. അപ്പോൾ ഒരു മോർണിംഗ് നേരത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് കുട്ടികളുള്ളതുകൊണ്ട് അവരെ കൂടെ റൈഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അവർ നമ്മളെ മീറ്റ് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവരെ വെയിറ്റ് ചെയ്തിട്ട് അവർ നമ്മളെ അടുത്ത് വന്ന് കുറേ നേരം സംസാരിക്കും, ഫോട്ടോ ഒക്കെ എടുക്കും. അവർ നമ്മളെ മീറ്റ് ചെയ്യാൻ വന്നപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സൈക്ലിംഗ് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കതും ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് സൈക്ലിങ്ങിന് അത്രയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അങ്ങനെ നമ്മൾക്ക് ഇന്ന് കുറച്ച് നേരത്തെ പോകണം, ഇന്ന് കുറച്ച് അത്യാവശ്യം കിലോമീറ്റർ കവർ ചെയ്യാനുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ കാസർഗോഡ് എത്തണം എന്നുള്ളതാണ് നമ്മളൊരു ലക്ഷ്യം. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ പോകണം വിചാരിച്ചിനി. പക്ഷേ പിന്നെ മക്കളൊക്കെ എണീറ്റ് ഫ്രഷ് ആയപ്പത്തിന് ഒരു എനിക്ക് തോന്നുന്നു ഒമ്പത് പത്ത് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അനീഫ് ഖാൻ്റെ വീട്ടിലാണ് നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഫ്രഷായി റെഡിയായി റൂം വെക്കേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് അനീഫ് ഖാൻ്റെ വീട് അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അവർ നമ്മളെ കൂട്ടാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് വലിയൊരു ടാസ്ക് വരിക വെച്ചാൽ ഈ ഒരു പരിപാടിയാണ്. അത് നമ്മൾ എപ്പോഴും നമുക്ക് അത് ആ ഒരു സെറ്റപ്പിൽ വെച്ചാലേ അത് സൈക്കിളിൻ്റെ ബാലൻസ് ആവും. അതേപോലെ രണ്ട് സൈഡിലെ വെയിറ്റും ഒക്കെ ഈക്വൽ ആവണം. അത് വണ്ടി ബാലൻസ് ആയിട്ട് പോകണം. വെച്ചാൽ നമ്മൾ അനീഫ് ഖാനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ നാട്ടിലുണ്ടായിരുന്ന ഒരാൾ നമ്മളെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതേനി. അപ്പം നമ്മളിനി നേരെ അനീഫ് ഖാൻ്റെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടാവും പിന്നെ നമ്മൾ റൈഡ് ചെയ്ത് പോകുന്നുണ്ടാവുക. അതാണ് അനീഫ് ഖാൻ്റെ വീട്. നമ്മളവിടെ എത്തിയപ്പോൾ നല്ലൊരു ആംബിയൻസുള്ള വീട്, നമുക്ക് ഭയങ്കര ഇഷ്ടമായി. തൊട്ടടുത്ത് തന്നെ പാടവും ഒക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻ ഓഫ് വണ്ടികൾ ഓരോരുത്തരുണ്ടായി. കൂട്ടത്തിൽ നമ്മളെ സൈക്കിളും കൂടി പാർക്ക് ചെയ്തപ്പോൾ നല്ല കളറായി.
ഹനീഫ്ക്ക് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. വെച്ചാൽ നമുക്ക് വേണ്ടി ഇങ്ങനെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ട് നമ്മൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അവരെ വീട്ടിൽ അവരെ വൈഫാണെങ്കിലും മക്കളൊക്കെ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വയറ് നല്ലോണം നിറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പോകുന്നത്. അത്രയും ഐറ്റംസ് നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. വെച്ചാൽ എനിക്ക് തോന്നുന്നു നമ്മൾ മലപ്പുറത്തുള്ളതിലേറെ ഇങ്ങനെ പലഹാരങ്ങളും ഫുഡും ഒക്കെ ഒന്നും കൂടിയും ടേസ്റ്റും രസമൊക്കെ നമുക്ക് കണ്ണൂരിൽ നിന്ന് ഫുഡ് കഴിച്ചപ്പോഴാണ് കൂടുതൽ രസമായിട്ട് തോന്നിയത്. അവർ എങ്ങനെ എങ്ങനെ പോയാലും, ഇപ്പം നമുക്ക് മാഹിന്നാണെങ്കിലും എങ്ങനെ പോയാലും ടേബിൾ നിറച്ച് ഫുഡ് ഉണ്ടാവും. നമ്മൾ ഒന്നോ രണ്ടോ കാര്യത്തിൽ ഒതുക്കണത് ഒരു ടേബിൾ നിറച്ച് ഫുഡ് ഉണ്ടാവും. അവർ പറഞ്ഞു ഉച്ചക്കൊക്കെ ഉച്ചക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ ഒന്നും കൂടി ഐറ്റംസ് ഉണ്ടായിന് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ അവരെ വീട്ടിൽ പോകാനും അവരെ കാണാനും പറ്റിയതിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം. പിന്നെ നമുക്ക് വഴിയൊക്കെ കാണിച്ചെന്ന് കുറച്ച് നേരം നമ്മളടുത്ത് സംസാരിച്ചിട്ടാണ് അവർ പോയത്. ഇതൊരു കാറ് നമ്മൾ പോണേൻ്റെ ഇടയിൽ നിർത്തിയത് നമ്മളെ വീഡിയോസൊക്കെ കണ്ടാണ് പറഞ്ഞിട്ട്. എന്നിട്ട് അവർ നമുക്ക് അവരെ കാറിൻ്റെ ഡിക്കിൽ ഫ്രൂട്ട്സും പഴമൊക്കെ ഉണ്ടായി. നമ്മളടുത്ത് അത് എടുക്കാൻ പറഞ്ഞ് അങ്ങനെ അതിൽ കുറച്ച് പഴവും ഇതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഈ പോണ വഴിയിൽ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യലുണ്ട്. ചില സമയത്ത് നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ശരിക്കും എനിക്കതൊക്കെ കവർ ചെയ്യണമെന്നുണ്ടാവും. പക്ഷെ നമ്മൾ റൈഡ് ചെയ്ത് പോണേൻ്റെ ഇടയിൽ ചിലപ്പോൾ നമുക്ക് അതിന് പറ്റലില്ല. നമുക്കങ്ങനെ ഒരുപാട് ആൾക്കാരായിരുന്നു നമുക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പം നമ്മൾ ഏകദേശം പകുതി വഴി ആയി. നമ്മൾ മാക്സിമം നമുക്ക് രാവിലെ റൈഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റലുണ്ട്. വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് ഹൈവേ കൂടെ പോകുമ്പോൾ നമ്മൾ കിലോമീറ്റേഴ്സ് കവർ ചെയ്യണത് അറിയില്ല. നമ്മൾ കുറേ നേരം റൈഡ് ചെയ്ത് കഴിയുമ്പോഴാണ് പിന്നെ ഇക്കാൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ നമ്മളിപ്പോൾ എത്ര പോന്നു, നമ്മൾ പത്ത് കിലോമീറ്റർ പോന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ സത്യത്തിലൊരു സന്തോഷമാണ്. വെച്ചാൽ നമുക്കതൊരു ടാസ്ക്കായിട്ടാണ് ഫീൽ ചെയ്യുക. അപ്പോൾ ഞാനിങ്ങനെ റൈഡ് ചെയ്ത് പോകുമ്പോൾ ഞാൻ വിചാരിക്കും എന്താ ഇപ്പോൾ മാക്സിമം ഞാൻ ക്ഷീണിക്കോളം റൈഡ് ചെയ്യുക, എന്നിട്ട് എത്ര കിലോമീറ്റർ കവർ ചെയ്തെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അത്ര കവർ ചെയ്തെന്ന് പറയുമ്പോൾ എനിക്കതൊരു ഭയങ്കര സന്തോഷം. വെച്ചാൽ ഇപ്പോൾ ഏകദേശം നമ്മൾ എന്താ കാഞ്ഞങ്ങാട് എത്താനായി. ഇനി ഇവിടെ ഇവിടുന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്.
ഞാൻ യൂട്യൂബിൽ കേട്ടോ. ഹായ് എന്നോളെ, ഹായ് എന്നോളെ,
ഇതുപോലെ നമ്മൾ എന്താ വാഷ്റൂമിൽ പോകാനും അതേപോലെ വെള്ളം നിറക്കാനൊക്കെ ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയപ്പോൾ അവർ നമ്മുടെ വീഡിയോസ് കാണലുണ്ട് പറഞ്ഞ് നമ്മളടുത്ത് സംസാരിക്കാൻ വന്നതാണ്. ഇനി ഇവിടുന്ന് കാഞ്ഞങ്ങാട് എത്തിയാൽ നമ്മളടുത്ത് ഈ ടി എം സി ഇബ്രാഹിംക്ക് നമ്മളടുത്ത് ഇതേമാതിരി എന്താ ഇപ്പോൾ പറയാൻ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അവർ നമുക്ക് ഇവിടുന്ന് നല്ല എന്താ ഇപ്പോൾ വനിതാ ഹോട്ടലേന് അവിടുന്ന് നല്ല പീസായിട്ടുള്ളൊരു ഏരിയയാണ്. അവിടെ നമുക്ക് ഫുഡൊക്കെ ഉച്ചക്കത്തെ ഫുഡ് ഓരെ വകയാണ്. അപ്പോൾ ഞാൻ രാവിലെ നല്ല ഹെവി ആയിട്ട് കഴിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ചോറ് വേണ്ടിയില്ല. പിന്നെ ആര്യനധികം ഞാൻ ഇങ്ങനത്തെ ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞാൽ കഞ്ഞിയാണ് മേടിക്കൽ. ഓന് ചോറ് കഴിക്കണില്ലേറെ കഞ്ഞിയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഓന് വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അധികവും അതാണ് ഇങ്ങനത്തെ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ മേടിക്കാറ്. ഇതവിടെ നമ്മൾ എന്താ ഇപ്പോൾ സൈക്കിളും നമ്മളെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആൾക്കാർ നമ്മുടെ അടുത്ത് അന്വേഷിച്ച് വന്നതാട്ടോ. അവർക്കൊക്കെ ഭയങ്കര സന്തോഷം നമ്മളിങ്ങനെ സൈക്കിളിൽ റൈഡ് ചെയ്ത് ഫാമിലിയായിട്ട് വന്നതാന്ന്.
ഒരു ഹായ് പറയോ?
ഹായ്, പുതിയൊരു ടൂറിസ്റ്റുകളെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നു.
എന്താ പേര്?
എൻ്റെ പേര് രാജീവ് എന്ന്.
ഇവർ കാഞ്ഞങ്ങാട്.
സ്ഥലം എവിടുത്താണ്?
പക്ഷെ അവിചാരിതമായിട്ടാണ് ഇവരെ പരിചയപ്പെട്ടത്. നല്ലൊരു ഭക്ഷണമുണ്ടെന്നുള്ള ഒരു ഇതിൽ കണക്കൂട്ടലാണ് ഇവരോട് വന്നത്. നാച്ചുറൽ ഫുഡാണ്, കെമിക്കലൊന്നും ഇല്ലാത്തൊരു ഫുഡാണ്. അവരെ യാത്ര എൻജോയ് ആയോട്ടെ. Happy journey.
Okay, thanks.
ഇത് ബെൽറ്റ്, ഈ ബെൽറ്റ് ഇട്ട് കൊടുക്ക. ആദ്യം ഹെൽമെറ്റ് അയക്കണ്ടേ?
അല്ല,
അങ്ങനെ നമ്മൾ റൈഡ് ചെയ്ത് ഇപ്പോൾ ബേക്കൽ ഫോർട്ട് വരെ എത്തിയിരിക്കുകയാണ്. നമ്മളെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയണത് ഇവിടെയാണ്. നമുക്കിന്ന് ഇവിടെയാണ് താജിക്ക താജിക്കാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവർ സക്കീർക്ക് അവരുടെ അടുത്ത് അവർ നമുക്കിവിടെ സ്റ്റേ അറേഞ്ച് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ സ്റ്റേ മിക്കവാറും ഇതിൻ്റെ അടുത്താണ് അവരെ വീടെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അവിടെ ആവും. അപ്പം നമ്മൾ അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ കാസർഗോഡത്തെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം നല്ലോണം ഉണ്ടായി നമുക്ക്. ചില ഏകദേശം ഒരു അഞ്ച് മണി നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആവാനായിക്കണ്. ചില അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റ് കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്ന്, സത്യം പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് ടൈമിലാണ് എത്തിയത്. കുറച്ച് നേരത്തെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കര വെയിലേക്കാരം. കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാലും നമുക്കകത്ത് കയറാൻ പറ്റില്ല. എന്തായാലും നമ്മൾ റൈഡ് ചെയ്ത് കറക്റ്റ് ടൈമിലാണ് എത്തിയത്. അത്യാവശ്യം തിരക്ക് തിരക്കുണ്ടോ ചോദിച്ചാൽ തിരക്ക് കുറവാണ്. നമുക്ക് ഈ ഒരു ടൈം ആയതുകൊണ്ടാണോ എന്നറിയില്ല, ആൾക്കാർ കുറവേനി. നമ്മൾ അത്യാവശ്യം നല്ലോണം നടന്ന് കാണാനും ഉണ്ട്. നമ്മൾ ആര്യനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അടുത്തൊരു വ്യൂ എന്ന് പറയണത്, ഞാൻ കാസർഗോഡ് ഒരുപാട് പ്രാവശ്യം വന്നിക്കണെങ്കിലും ഇങ്ങോട്ട് വരുന്നത് ഫസ്റ്റ് ടൈമാണ്. സത്യമായിട്ട് നമുക്കവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അടിപൊളിയാണ്. നമുക്ക് ഒരുപാട് നേരം നടന്ന് ഒരു ദിവസം വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നടന്ന് കാണാൻ മാത്രം അതിനകത്തുണ്ട്. പല ലൊക്കേഷനുകളായിട്ട് ഓരോ കോർണറിൽ നിന്നും നമുക്ക് ഓരോ വ്യൂ അവിടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു ടൈം സ്പെൻഡ് ചെയ്യാനുള്ളതും കാണാൻ മാത്രം നമുക്ക് അവിടെ ഉണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇന്ന് ഈവനിങ് ആവോളം ഇവിടെ നിന്നിട്ട് ഈവനിങ് ആകുമ്പോൾ നമുക്ക് അവരെ വീട് തപ്പി പിടിച്ചിട്ട് അവനക്ക് അവിടെ ടെൻ്റ് അടിക്കാനുള്ള കാര്യങ്ങൾ നോക്കണം എന്നുള്ളതാണ് നമ്മളൊരു ഇന്നത്തെ ഒരു ലക്ഷ്യം എന്ന് പറയണത്. എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് ടൈമിൽ അവിടെ എത്തി. അവിടെ നിന്ന് കണ്ട് എന്താ ഇപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് നമുക്ക്. സൂര്യന് അസ്തമിക്കണത് കാണാൻ നല്ല ഭംഗിയുണ്ടായിന് അവിടെ നിന്ന് ആ ഒരു വ്യൂ കാണാൻ. നമ്മളത് നമ്മളെ വീഡിയോയിൽ മാക്സിമം പറ്റണ മാതിരിയൊക്കെ അതിൻ്റെ ഒരു ഭംഗി പകർത്തിയെടുത്തേക്കണ്. അവിടെ കാസർഗോഡ് എനിക്ക് തോന്നുന്നു മെയിനായിട്ട് നമുക്ക് ഫസ്റ്റ് നമ്പർ വൺ ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്പോട്ട് എന്ന് പറയണത് ഇതന്നെ ആവും. പിന്നെ നമ്മൾ പോയി നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന സൈക്കിളിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യണം എന്നുള്ളതാണ് നമ്മളൊരാഗ്രഹം. അപ്പോൾ അവിടെ എത്തി നമ്മളങ്ങനെ നമ്മളെ നടക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് ഐസും അതേപോലെ തന്നെ വത്തക്ക വെള്ളമൊക്കെ മേടിച്ച് കഴിച്ച്. പിന്നെ നമുക്ക് അവിടെ ബേക്കൽ ഫോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവരെ വീട് വരുന്നത്. അവിടെ കുറച്ച് ഉള്ളിൽ കൂടെ പോകണം. കുറച്ച് നോർമലായിട്ടുള്ള റോഡല്ല, കുറച്ച് ബുദ്ധിമുട്ടുള്ള റോഡാണ്. അപ്പോൾ നമുക്ക് ഇറക്കവും റോഡ് ധാറിടാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉറക്കം അവസാനിക്കുന്നില്ല.
നമുക്ക് സൈക്കിള് വെയിറ്റ് ഉള്ളതുകൊണ്ട് ബാലൻസ് ചെയ്ത് വേണം അങ്ങോട്ട് ഇറങ്ങി പോകാൻ. പക്ഷേ അവിടെ ഇറങ്ങി എത്തി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ആംബിയൻസ് അടിപൊളി, നമുക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു വീടും. നമ്മൾ ഈ എൻ്റെ അടുത്തൊക്കെ എപ്പോഴും പറയും ഇതേപോലത്തെ ഒരു വീടാണ് ഇഷ്ടം. വെച്ചാൽ നമുക്ക് ഓടിട്ട വീട് സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഇതേപോലെ കുറച്ച് മുറ്റവും കാര്യങ്ങളും അത് നല്ല അറേഞ്ച് ചെയ്ത് എന്തായാലും നല്ലൊരു ആംബിയൻസുള്ള വീട് നമുക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബീച്ചാണ് വരുന്നത്, ബേക്കൽ ബീച്ച്. അപ്പം മൊത്തത്തിൽ എന്തായാലും നമുക്ക് ഇന്നത്തെ സ്റ്റേ ഭയങ്കര ഇഷ്ടമായി. അവരവിടെ വീട്ടിൽ ആരും ഉണ്ടായില്ല, അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരെ വൈഫും കുട്ടികളൊക്കെ അവരെ വൈഫിൻ്റെ വീട്ടിലേനു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ഇപ്പോൾ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളവിടെ പുറത്ത് സിറ്റ് ഔട്ടിൽ ടെൻ്റ് അടിക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബേക്കൽ ബീച്ച് വരുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളെയും കൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ഈവനിങ് ആയപ്പോൾ നമ്മൾ അവരെയും കൊണ്ട് അവിടെ പോയി. അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കുട്ടികൾക്ക് പറ്റിയ. അതേ ആര്യനും കാഹിലിനും എന്തായാലും കുറച്ച് ദിവസമായിട്ട് നല്ല കോളാണ്. വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഉള്ളത്. ഇവിടെ അത്യാവശ്യം കുട്ടികൾക്ക് വലിയവർക്കും ഒക്കെ അവിടെ എന്തോ ഒരു ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ടാ തോന്നുന്നു. ആളുകൾ കുറവേനി, പക്ഷെ ഒരുപാട് റൈഡുകളും അതേപോലെ തന്നെ കുട്ടികൾക്ക് വലിയവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. അവിടെ എന്തോ ഒരു ഫെസ്റ്റിവൽ കഴിഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് ഫീൽ ചെയ്തത് വെച്ചാൽ കുറേ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കണം അവിടെ.
നമുക്കൊരു മസാജ് ചെയ്യണ്ടേ?
ഞങ്ങളെല്ലാം അത്യാവശ്യം നല്ലോണം കടന്ന് നല്ല നടന്ന് കാണാനുണ്ടായിന്. അപ്പോൾ നമ്മൾ കുറേ നേരം അതിനെ കൂടെയൊക്കെ നടന്ന് പിന്നെ അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ടെൻ്റടിച്ച് കിടക്കുക ചെയ്തത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിന് കേട്ടോ, വീഡിയോ എടുക്കാൻ സത്യത്തിൽ മറന്നതാണ്. അങ്ങനെ രാവിലെ ടെൻറ്റിൽ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാൻ പറ്റി കേട്ടോ. നമുക്ക് നല്ലൊരു തണുപ്പും ഉണ്ടായിന്, അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല അവിടെ കിടന്നുറങ്ങാൻ. അങ്ങനെ രാവിലെ നീറ്റു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫ്രഷായിട്ട് നമുക്ക് ഇവിടുന്ന് ഇനി ഇറങ്ങണം. ഇനിയിപ്പോൾ കാസർഗോഡ് പോകണം. അവിടെ പോയിട്ട് നമുക്ക് അവിടെ മാറ്റണ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തിട്ട് അപ്പോൾ അവിടെ എന്താണോ എത്തണത് അവിടെ എത്തിയിട്ട് നമുക്ക് അവിടുത്തെ ഒരു ഇതിനനുസരിച്ച് അങ്ങനെ നമ്മളെ റൈഡ് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഈ ഒരു സ്റ്റേയും അവിടുത്തെ ഒരു ആംബിയൻസും ഒക്കെ ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ഈ ഒരു സ്റ്റേ അറേഞ്ച് ചെയ്ത് തന്നതിൽ നമ്മൾ താജിക്കാക്കും അതേപോലെ തന്നെ അവിടുത്തെ വീട്ടിലെ ഓണർ സെക്രട്ടറിക്കാക്കും ഒക്കെ എല്ലാവർക്കും ഭയങ്കര thanks. വെച്ചാൽ നമ്മൾ ഈ ഒരു ജേണി കുറേ ആൾക്കാർ കൂടിയാണ്ട് അത്രയും മനോഹരമാക്കുകയാണ്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിലേറെ എത്രയോ എത്രയോ ഭംഗിയായിട്ടാണ് നമ്മളെ ഈ ഒരു റൈഡും നമ്മളെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണത്.
നെക്സ്റ്റ് ടൈം വരുമ്പോഴേ
എന്തായാലും ഇവരാണ് നമുക്ക് ഇവിടുത്തെ ഒരു സ്റ്റേ. അവരെ നമ്മളടുത്ത് വീടിനകത്ത് കയറി കിടക്കാൻ പറഞ്ഞ കേട്ടോ. പക്ഷേ നമുക്ക് ഈ ഒരു ആംബിയൻസ് കണ്ടപ്പോൾ നമ്മളവിടെ ടെൻ്റ് അടിച്ച് നിന്നാണ്. എന്തായാലും ഭയങ്കര സന്തോഷം.